ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ Teratamal ഗ്രൗണ്ടിലാണ്. വെള്ളമല്ലേ അങ്ങനെ വരുന്നുള്ളൂ. ചെറിയ വെള്ളമൊക്കെ വന്നിട്ടുള്ളൂ. വെള്ളം ഇങ്ങനെ കയറ്റം തന്നെയാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ അതിന്റെ സ്ഥലമാണിത്. നല്ല ഉഷാറായിട്ടുള്ള കാഴ്ചയാണ്. അതാണ്. ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നും കൂടി. Once more, once more. അതാ അയിമേൽ ആടുകയാണ്. അതാ ആ ഉഷാറായി. തെറ്റമത്തെ നെറുത്ത ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിന്റെയും ആ മലേന്റെയൊക്കെ കാഴ്ചയൊക്കെയാണ് നിങ്ങൾ. എന്താണ് അപൂർവ ബ്യൂട്ടിയാണ്. അപ്പോൾ മൺസൂൺ ട്രിപ്പിന് പറ്റിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതിലിങ്ങനെയാണ് കക്കാടംപൊയിലൊക്കെ പോയി സാധ്യ സ്ഥലമാണ്. കണ്ടൊക്കെയാണ് നിങ്ങൾ. നമ്മൾ വേറെ നീലഗിരിക്കൊന്നും പോണ്ട. നീലഗിരിയുടെ സഖികളെ, ജ്വാല മുഖികളെ, ജ്യോതിർമയിയാം ഉഷസിനെ വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം.